ഹായ് ഗേയ്സ്, Chavakkadan വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഹെവി വെഹിക്കിൾ ലോറി ഓടിക്കുന്ന പുതിയ സുഹൃത്തുക്കൾ, അവരുടെ ഒരു ചോദ്യമാണ്, ഗുജറാത്ത് കേരളം മാസത്തിലൊരു മൂന്ന് തവണ ഓടുന്ന നിങ്ങൾ വണ്ടി ഓടിക്കുമ്പോൾ ഉറക്കം വരുമ്പോൾ എങ്ങനെയാണ് അതിനെ തരണം ചെയ്യുന്നത് എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് പങ്കുവെക്കാൻ വേണ്ടി മാത്രമാണ് ഇന്ന് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. ഞങ്ങൾ മാസത്തിലൊരു മൂന്ന് ട്രിപ്പ്, ഞാനും കോതമംഗലത്തിലുള്ള അനീഷേട്ടനും ഫ്രണ്ട്സ് ട്രാൻസ്പോർട്ടിൻ്റെ അശോക് ലേലൻഡ് പന്ത്രണ്ട് വീലാണ് ഓടിക്കുന്നത്. മാസത്തിലൊരു മൂന്ന് തവണ കേരളം ഗുജറാത്ത് ലോഡൊക്കെ കയറ്റി ബില്ലൊക്കെ കെട്ടി മിക്കപ്പോഴും രാത്രി ഒരു ഏഴ് മണി എട്ട് മണിയോട് കൂടിയൊക്കെ ആയിരിക്കും നമ്മൾ കേരളത്തിൽ നിന്ന് പുറപ്പെടുന്നത്. ആ സമയത്ത് ആരാണോ വണ്ടി ഓടിക്കുന്നത് അദ്ദേഹം മംഗലാപുരം വരെ, കോഴിക്കോട് അല്ലെങ്കിൽ മംഗലാപുരം വരെ ഓടിച്ചിരിക്കും. ഇത്രയും ദൂരം ഓടുന്നൊരു വണ്ടിയല്ലേ. ഇതിനിടയ്ക്ക് ഉറക്കം വന്നു കഴിഞ്ഞാൽ ആരാണോ ഉറങ്ങുന്ന ആൾ ആ ആളെ വിളിച്ചുണർത്തി ഓടിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അനീഷേട്ടനാണ് കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വണ്ടി എടുക്കുന്നുണ്ടെങ്കിൽ മംഗലാപുരത്ത് ഡീസലടിക്കാനായിട്ട് നിർത്തും. ആ സമയം വരെ ഞാൻ നല്ലവണ്ണം കിടന്നുറങ്ങും. പിന്നെ അനീഷേട്ടൻ എന്നെ വിളിക്കും. മംഗലാപുരത്തു നിന്ന് കുന്താപുര, അങ്കോള, യെല്ലാപ്പൂർ എത്തുന്നിടം വരെ അനീഷേട്ടൻ കിടന്നുറങ്ങും, ഞാൻ വണ്ടി ഓടിക്കും. ഇതിനിടയ്ക്കുള്ള കിലോമീറ്റർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പത്തെഴുന്നൂറ് കിലോമീറ്ററോളം ആകും. അപ്പോൾ നമ്മൾ ഒരു ആറ് ടു എട്ട് മണിക്കൂർ ഒരാൾ വണ്ടി ഓടിക്കും. ചിലപ്പോൾ മൂഡ് പോലെ പത്ത് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂറൊക്കെ വണ്ടി ഓടിക്കും. എന്നാലും ഭാരം കയറ്റിയുള്ള വാഹനം ഓടിക്കുമ്പോൾ അധിക സ്പീഡിലൊന്നും ഓടാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. അപ്പോൾ ഒരു ആറ് മണിക്കൂർ എട്ട് മണിക്കൂർ നമ്മൾ വണ്ടി ഓടിക്കും. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളുടെ ചോദ്യം, ഉറക്കം വന്നാൽ കൂടുതലും നമുക്ക് ഉറക്കം വരാ ഉറക്കം നമ്മളെത്ര ഓടി ഉറങ്ങിയെന്ന് പറഞ്ഞാൽ നമ്മളെത്ര ഉറങ്ങിയെന്ന് പറഞ്ഞാലും നമുക്ക് ഉറക്കം വരാൻ സാധ്യതയുള്ള ഒരു സമയമെന്ന് പറയുന്നത് രാത്രി ഒരു മൂന്ന് മണിക്കും ഒരു അഞ്ച് മണിക്കും ഇടയ്ക്കുള്ളൊരു സമയമാണ്. ഈ സമയത്ത് നമ്മൾ വണ്ടി ഓടിക്കും. നമ്മൾ എത്ര ഉറങ്ങിയെന്ന് പറഞ്ഞാലും നമ്മൾ ആ സമയത്ത് വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് വായിക്കോട്ട് വരും. അതുപോലെ തന്നെ നമ്മൾ തല ചൊറിയും, മുഖം തടവും, അതുപോലെ തന്നെ കഴുത്ത് തടവും, ഒരു ഞെരിവിരിയൊക്കെ കൊള്ളും. ഇതൊക്കെയാണ് ഉറക്കത്തിൻ്റെ ഒരു ലക്ഷണമായിട്ട് പൊതുവെ പറയാറുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് നമ്മൾ വണ്ടി ഓടിക്കുന്നു എന്നതിനേക്കാൾ ഉപരി ആ വണ്ടി ഓടിക്കുന്നത് ഒരു പാഷനായിട്ട് കാണുക, നല്ല മനസാന്നിധ്യത്തോടു കൂടി ഓടിക്കുക. അതുപോലെ തന്നെ ഒരു എൻജോയ്മെൻറ്റ്, റൈഡിങ് ആസ്വദിച്ചുകൊണ്ട് ഓടിക്കുമ്പോൾ ഒരു പരിധി വരെ മടിയില്ലാതൊക്കെ ഓടിക്കുമ്പോൾ നമുക്ക് ഉറക്കത്തിനെ അതിജീവിക്കാം എന്നുള്ളതാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസ്. പിന്നെ പലരും സിഗരറ്റ് വലിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്നവരുണ്ട്. പുകയില ഉൽപ്പന്നങ്ങൾ വായിലിട്ട് ചവച്ചും ചുണ്ടിൽ തിരുകിയുമൊക്കെ ഓടിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ചുണ്ണാമ്പ് പോലുള്ള വായിലിട്ട് കഴിഞ്ഞാൽ പൊള്ളുന്ന വസ്തുക്കൾ, പാൻപരാഗ്, അങ്ങനെയുള്ള വസ്തുക്കൾ ചവച്ച് ഓടിക്കുന്നവരുണ്ട്. അതൊക്കെ ഒരു പരിധി വരെ ഉറക്കത്തിൽ നിന്ന് രക്ഷപ്പെടുത്താം എന്നൊക്കെ പലരും പറയുന്നുണ്ട്. എങ്കിലും നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല, ആരോഗ്യത്തിന് ഹാനികരമാണ്. ദയവ് ചെയ്ത് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വണ്ടി ഓടിക്കാതിരിക്കുക. പിടിച്ചു കഴിഞ്ഞാൽ നല്ല ഫൈനാണ്, ലൈസൻസും കട്ട് ചെയ്യും, ജോലിയും പോകും. അപ്പോൾ അങ്ങനെയുള്ള പരിഹാരക്രിയകൾ നടത്താതിരിക്കുക. ഞാൻ പറഞ്ഞു വന്നത്, ഒരു ആറ് മണിക്കൂർ ഉറക്കം കഴിഞ്ഞ് നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ മൂന്ന് മണിക്കും അഞ്ച് മണിക്കും ഇടയ്ക്ക് ഉറക്കം വരാനുള്ള സാധ്യത ഉള്ളപ്പോൾ നമ്മൾ ചെയ്യാറുള്ളത്, അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഏകദേശം ഒരു അമ്പത് കിലോമീറ്റർ അറുപത് കിലോമീറ്ററിനിടയ്ക്കൊക്കെ ടോള് കിട്ടും, അല്ലെങ്കിൽ ഓരോരോ പട്ടണങ്ങൾ കിട്ടും. നമ്മളവിടെ ഇറങ്ങി ഒരു ചായ അല്ലെങ്കിൽ കോഫി അത് കുടിക്കുമ്പം ഒരു ഉണർവാണ്. പിന്നെ നമ്മൾ വണ്ടി ചുറ്റിലൊന്ന് നടന്ന് പന്ത്രണ്ട് വീലൊന്ന് ചെക്ക് ചെയ്ത് ഇടയ്ക്ക് കല്ലൊക്കെ വല്ലതും കയറി ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ തട്ടിക്കളഞ്ഞ് എയറൊക്കെ ഒന്ന് നോക്കി ടയർ പഞ്ചറാണോന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത്, അതുപോലെ തന്നെ നമ്മൾ കെട്ടിയേക്കുന്ന കെട്ട് അത് മുറുക്കമുണ്ടോ, ലൂസായോ, അഴിഞ്ഞു പോയിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് ഓടി നടന്ന് ചെക്ക് ചെയ്യുമ്പോഴത്തേനും ഏകദേശം ഉറക്കമൊക്കെ ഒന്ന് പോയി കിട്ടും. അങ്ങനെ നമ്മൾ വീണ്ടും വണ്ടി ഓടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെയും കുറച്ച് ദൂരം കഴിയുമ്പോഴത്തേനും വീണ്ടും ഒരു ഉറക്കത്തിൻ്റെ ടെൻഡൻസി വരും. അപ്പോൾ ഈ സമയത്തൊക്കെ നമ്മൾ കണ്ണ് തുറന്ന് അതീവ ജാഗ്രതയോടുകൂടി നമ്മൾ നമ്മുടെ മാത്രം ജീവനല്ല, വണ്ടിക്കകത്ത് നമ്മളെ വിശ്വസിച്ച് വണ്ടി ഏൽപ്പിച്ചിരിക്കുന്ന നമ്മുടെ കോ ഡ്രൈവറുണ്ട്. അതുപോലെ തന്നെ ഇത്രയും ദൂരം നമുക്ക് റിസ്ക് എടുത്ത് തന്നെ വണ്ടി തന്നു വിടുന്ന നമ്മുടെ പ്രിയപ്പെട്ട മുതലാളി, അതുപോലെ തന്നെ നമ്മളെ കാത്തിരിക്കുന്ന നമ്മുടെ വീട്ടുകാർ, നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നവരാണ്. അതുപോലെ തന്നെ റോഡിൽ കൂടെ പോകുന്ന നമ്മുടെ മുന്നിൽ കൂടെയും പിന്നിൽ കൂടെയും നമ്മുടെ അരികിൽ കൂടെയുമൊക്കെ യാത്ര ചെയ്യുന്ന ഒരുപാട് ഒരുപാട് സഹോദരങ്ങൾ, അവരുടെയൊക്കെ ജീവൻ നമ്മുടെ കയ്യിലാണ്. അപ്പോൾ ആ ഒരു കോൺസെൻട്രേഷൻ നമുക്കുണ്ടായിരിക്കണം. ആ ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിനെ കീഴടക്കുമ്പോൾ എത്ര ഉറക്കം വന്നാലും അതീവ ജാഗ്രതയോടുകൂടി നമ്മൾ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിക്കുക തന്നെ ചെയ്യും. ഇനി പറയാൻ പോകുന്നത്, നമ്മളെത്ര ഉറങ്ങിയാലും, നമ്മൾ ചായ കുടിച്ചാലും കാപ്പി കുടിച്ചാലും എല്ലാം, ഇപ്പം ചിലർ പാട്ട് കേൾക്കുന്നവരുണ്ട്, ഹെഡ്ഫോണൊക്കെ വെച്ച് പാട്ട് കേൾക്കും, അല്ലെങ്കിൽ ഉച്ചത്തിൽ മ്യൂസിക് സിസ്റ്റം ഉണ്ടെന്നുണ്ടെങ്കിൽ പാട്ട് വെച്ചൊക്കെ കേട്ട് പോകും. ഞാൻ പ്രോത്സാഹിപ്പിക്കാറില്ല. കാര്യം കൂടെ കിടക്കുന്ന ആൾ ചിലപ്പം ഉറങ്ങുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഡിസ്റ്റർബ് ഉണ്ടാവും. പിന്നെ നമുക്ക് പുറത്തുനിന്നുള്ള ഒരു ഹോണടി അല്ലെ മറ്റെന്തെങ്കിലും ഒരു ശബ്ദം, ഒന്ന് ടയർ പഞ്ചറായി, അല്ലെങ്കിൽ എയർ ലീക്കാകുന്ന സൗണ്ടുകൾ, അങ്ങനെ എന്തെങ്കിലും സൗണ്ടുകൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് കേൾക്കത്തില്ല. അപ്പോൾ അതിനെ നമ്മളൊട്ടും പ്രോത്സാഹിപ്പിക്കുന്നില്ല. എങ്കിലും പാട്ടൊക്കെ കേട്ട് വണ്ടി ഓടിക്കുന്നവരുണ്ട്. അകാരണമായി നിങ്ങൾക്ക് ഉറക്കം വരികയാണ് എങ്കിൽ എല്ലാവരും വൈറ്റമിൻ ഡി ഡി ത്രീ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. സ്വാഭാവികമായിട്ടും നമ്മുടെ ഉറക്കത്തിനെ ബാധിക്കുന്ന ചില പ്രശ്നങ്ങൾ അതുമൂലം ഉണ്ടാവാം. എത്ര ശ്രമിച്ചിട്ടും എത്ര ഉറങ്ങിയിട്ടും ഉറക്കം വരുന്നവരാണ് നിങ്ങളെങ്കിൽ വൈറ്റമിൻ ഡി ത്രീ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. അത് ആ ഗുളിക കഴിക്കേണ്ടതിനൊരു പ്രത്യേകതയുണ്ട്. പകൽ കഴിക്കുന്നതാണ് ഉത്തമമെന്ന് പറയുന്നവരുണ്ട്, രാത്രി കഴിക്കുന്നതാണ് ഉത്തമമെന്ന് പറയുന്നവരുണ്ട്. അതെന്തായാലും ഉറക്കവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വൈറ്റമിൻ ഗുളികയാണ്. അത് നമ്മൾ ചെക്ക് ചെയ്തതിന് ശേഷം ആ ഗുളിക നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി പറയാൻ പോകുന്നതാണ് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം. നമുക്ക് ഉറക്കം വരികയാണ്, തീരെ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല. നമ്മുടെ കൂടെ സഹപ്രവർത്തകനുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ വിളിക്കുക. അദ്ദേഹം യാതൊരുവിധ സങ്കോചവും ഇല്ലാതെ വണ്ടിയെടുക്കും. വണ്ടിയെടുത്ത് അദ്ദേഹം ഓടും. ചിലപ്പോൾ അദ്ദേഹം കിടന്നിട്ട് രണ്ടോ മൂന്നോ മണിക്കൂറോ ആയി കാണത്തുള്ളൂ. പക്ഷെ എന്നാലും അദ്ദേഹത്തിന് ആ റിസ്ക് അറിയാം. വണ്ടി ചിലപ്പം നമുക്ക് നിർത്തിയിടാൻ പറ്റാത്തൊരു സാഹചര്യമായിരിക്കും. ലോഡ് കറക്റ്റ് സമയത്ത് എത്തിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പോയേ പറ്റൂ. അല്ലെങ്കിൽ നമ്മൾ സേഫായിട്ടുള്ള സ്ഥലത്തല്ല വണ്ടി ഒതുക്കുന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അതും ബുദ്ധിമുട്ടാകും. അപ്പോൾ നമ്മൾ നമ്മുടെ കൂട്ടത്തിലുള്ള നമ്മുടെ കോ ഡ്രൈവറെ വിളിക്കുക, അദ്ദേഹം വണ്ടി ഓടിക്കും. ചിലപ്പോൾ ഒരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ ഒരു ഒരു മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേനും നമ്മളൊന്ന് ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ഉറക്കം ചിലപ്പോൾ പൂർണ്ണമായിട്ടും നമുക്ക് നമ്മുടെ കൺട്രോളിൽ ആക്കാൻ സാധിക്കും. അങ്ങനെ നമ്മൾ മാറി മാറി വണ്ടി ഓടിക്കുക. തീരെ നിവൃത്തിയില്ല എങ്കിൽ, ഒറ്റയ്ക്കേ ഉള്ളൂ എങ്കിൽ നമ്മൾ മനസ്സിലാക്കണം, വഴിനീളെ ഒരുപാട് ക്യാപ്ഷനുകൾ നമുക്ക് കാണാം. Better late than never. കാര്യം നമ്മളിച്ചിരി താമസിച്ചാൽ നമ്മൾ ജീവനോടുണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ കാര്യം. അതുപോലെ തന്നെ dim and bright, do it right. രാത്രിയിൽ ശ്രദ്ധിക്കേണ്ട വലിയൊരു കാര്യമാണ് എതിരെ വരുന്ന വാഹനങ്ങൾക്ക് ഡിമ്മും ബ്രൈറ്റും യഥാക്രമം അത് താഴ്ത്തിയും ഉയർത്തിയും കൊടുക്കുക. അതുപോലെ ഉറക്കം വരികയാണെങ്കിൽ, ഒറ്റയ്ക്കാണ് എങ്കിൽ വണ്ടി നിർത്തിയിട്ട് അരമണിക്കൂറെങ്കിൽ അരമണിക്കൂർ സുഖമായിട്ട് ഉറങ്ങുക. ഉറക്കം വന്നാൽ ഉറങ്ങി ആ ഉറക്കത്തെ അവഗണിച്ചുകൊണ്ട് വണ്ടി ഓടിക്കരുത്. ഞങ്ങൾ ഈ യാത്രകൾക്കിടയിൽ ഒരുപാട് ഒരുപാട് കാഴ്ചകൾ കണ്ടിട്ടുണ്ട്. ചുരം ഇറങ്ങി ഇറങ്ങി വരുന്ന വണ്ടികൾ, ചുരം കയറുന്ന വണ്ടികൾ, അതുപോലെ തന്നെ നമ്മുടെ പാരലൽ റോഡിൽ കൂടെ അല്ലെങ്കിൽ ഗ്രൗണ്ട് ലെവൽ റോഡിൽ റോഡിൽ കൂടി ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങൾ, അതൊക്കെ നിയന്ത്രണം വിട്ട് അഗാധമായ ഗർത്തത്തിലേക്കും താഴ്ചയിലേക്കും മറ്റു പല സ്ഥലങ്ങളിലേക്കുമൊക്കെ മറിയുന്നത് അല്ലെങ്കിൽ മറിഞ്ഞു കിടക്കുന്നത് ഞങ്ങൾ കണ്ടിട്ടുള്ളവരാണ്, കാണുന്നവരാണ്. അപ്പോൾ നമ്മുടെ ജീവൻ മാത്രമല്ല, നമ്മളെ പ്രതീക്ഷിച്ച് കഴിയുന്ന നമ്മുടെ കുടുംബക്കാരുടെ പ്രതീക്ഷയാണ് നമ്മൾ. അതുപോലെ തന്നെ റോഡിൽ കൂടെ പോകുന്ന മറ്റൊരുപാട് അനേകം യാത്രികർ, നമ്മളെ വിശ്വസിച്ച് നമ്മുടെ വണ്ടിക്കകത്ത് കിടന്നുറങ്ങുന്ന നമ്മുടെ സഹപ്രവർത്തകൻ, നമ്മളെ ഈ വണ്ടി വിശ്വസിച്ച് ഏൽപ്പിച്ച് തന്ന നമ്മുടെ മുതലാളി, അങ്ങനെ ഒരുപാട് ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാരണമായി ഉടലെടുക്കും. അതുകൊണ്ട് എല്ലാവരും വണ്ടി ഓടിക്കുന്നവർ പ്രത്യേകം ഒരു മൂന്ന് മണിക്കും അഞ്ച് മണിക്കും ഇടയ്ക്ക് വണ്ടി ഓടിക്കുന്നവർ ഉറങ്ങുകയാണെങ്കിൽ ഒരമണിക്കൂറെങ്കിലും നിർത്തിയിട്ട് ഉറങ്ങി സമാധാനമായി വണ്ടിയെടുത്ത് പോവുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു എക്സ്പീരിയൻസ്. മറ്റു പലർക്കും പല എക്സ്പീരിയൻസും ആയിരിക്കും. നമ്മളെല്ലാം തികഞ്ഞവനല്ല, ആരും എല്ലാം തികഞ്ഞവരുമല്ല. പ്രത്യേകിച്ച് വാഹനം ഓടിക്കുന്നൊരു കാര്യത്തിൽ നമ്മളാരും ആരെക്കാളും മികച്ചവരല്ല. നമുക്ക് ഒരു നിമിഷം എന്താണോ തോന്നുന്നത് അതാണ് ഡ്രൈവിങ്ങിൽ സംഭവിക്കുന്ന രക്ഷപ്പെടലും അപകടവുമെല്ലാം. നമ്മൾ അപകടത്തിൽപ്പെട്ടിട്ട് ഒന്ന് ലെഫ്റ്റിലേക്ക് വെട്ടിച്ചിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഒന്ന് റൈറ്റിലേക്ക് വെട്ടിച്ചിരുന്നെങ്കിൽ എന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്തുക്കളോട്, വാഹനം ഓടിക്കുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കളോടും പറയാനുള്ളത്, മൂന്ന് മണിക്കും അഞ്ച് മണിക്കും ഇടയ്ക്കുള്ള ഡ്രൈവിംഗ് വളരെ സൂക്ഷിച്ച് വളരെ ശ്രദ്ധയോടുകൂടി വണ്ടി ഓടിക്കുക. ഉറക്കം വന്നാൽ ഉറങ്ങി സമാധാനത്തോടു കൂടി പോകാൻ ശ്രമിക്കുക. ഓക്കേ.